തീവണ്ടികളിൽ തിരക്കേറിയതിനെ തുടർന്ന് യാത്രക്കാർ തളർന്നു വീഴുന്നത് പതിവാണ്. എന്നിട്ടും ചെറുദൂര യാത്രയ്ക്കുള്ള മെമു വണ്ടികൾ മൂന്ന് വർഷമായി കേരളത്തിന് അനുവദിച്ചിട്ടില്ല. ത്രീ ഫേസ് മെമു വന്നാൽ കൂടുതൽ പേർക്ക് ഇരുന്നും നിന്നും യാത്ര ചെയ്യാനാകും. കേരളത്തിൽ ഓടിക്കുന്നത് പന്ത്രണ്ട് മെമു വണ്ടികളാണ്. ഇതിൽ എട്ട് വണ്ടികൾ ആഴ്ചയിൽ ഒരു ദിവസം അറ്റകുറ്റപ്പണിക്ക് അവധിയിലുമാകും. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി പരമ്പരാഗത കോച്ചുകളുടെ നിർമ്മാണം നിർത്തി. ഇവയ്ക്ക് പകരം വന്ന main line electric multiple unit കോച്ചിന്റെ വരവ് നിലച്ചത് കേരളത്തെ ബാധിച്ചു. തിരക്ക് കണക്കിലെടുത്താൽ മെമു സർവീസ് ഏറ്റവും കുറവ് കേരളത്തിലാണ്. സംസ്ഥാനത്തിനകത്ത് പൂർണ്ണമായി ഓടുന്നത് പത്തെണ്ണം മാത്രം. ഷൊർണൂരിൽ നിന്നുള്ള ഒരു മെമു കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കുന്നു. കണ്ണൂർ മംഗളൂരു മെമു ഇപ്പോൾ ഓടുന്നില്ല. കേരളത്തിൽ അഞ്ച് വണ്ടികൾക്ക് പന്ത്രണ്ട് റേക്കാണ്. അഞ്ചെണ്ണത്തിന് എട്ട് കോച്ചും. അതിനാൽ കൂടുതൽ പേർക്ക് കയറാനാകില്ല. പന്ത്രണ്ട് റേക്ക് ത്രീ ഫേസ് മെമുവിൽ ഇരുന്നും നിന്നും മൂവായിരത്തി അറുന്നൂറോളം പേർക്ക് യാത്ര ചെയ്യാം. കഴിഞ്ഞ ദിവസം വന്ദേ ഭാരത് കടന്നുപോകാൻ പിടിച്ചിട്ടത് വേണാട് എക്സ്പ്രസിൽ യാത്രക്കാർക്കുണ്ടാക്കിയ ദുരിതവും ചർച്ചയായി. ട്രെയിനിനുള്ളിൽ യാത്രക്കാർ തലകറങ്ങി വീണു. പിറവത്തായിരുന്നു സംഭവം. അരമണിക്കൂറോളം നിർത്തിയിട്ട ശേഷമാണ് വേണാട് എക്സ്പ്രസ് യാത്ര തുടർന്നത്. കാലുകുത്താൻ പോലും ഇടമില്ലാതെയാണ് വേണാട് എക്സ്പ്രസ് സർവീസ് നടത്തുന്നത്. ഒരിഞ്ചു പോലും സ്ഥലമില്ലാതെ യാത്രക്കാർ തിങ്ങി നിറഞ്ഞുള്ള വേണാട് എക്സ്പ്രസിലെ ജനറൽ കോച്ചുകളിലെ ദൃശ്യങ്ങളും പുറത്തുവന്നു. മറ്റ് മെമു സർവീസുകൾ ഇല്ലാത്തതിനാൽ ഇത്തരം ട്രെയിനുകളെയാണ് യാത്രക്കാർ ആശ്രയിക്കുന്നത്. ശ്വസിക്കാനോ വെള്ളം കുടിക്കാനോ പോലും പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് മണിക്കൂറുകളോളം വന്ദേ ഭാരതിന് കടന്നുപോകാൻ വേണാട് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ പിടിച്ചിടുന്നത്. വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചതോടെ വേണാടിന്റെ സമയക്രമം മാറ്റിയതും യാത്രക്കാർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. കനത്ത ചൂടിലും തിക്കിലും തിരക്കിലും പെട്ട രണ്ട് യാത്രക്കാരാണ് വേണാടിൽ കുഴഞ്ഞു വീണത്. സംഭവത്തിനു പിന്നാലെ നിരവധി യാത്രക്കാരാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. വേണാട് എക്സ്പ്രസിലെ ദുരിതയാത്രയെക്കുറിച്ച് പലതവണ പരാതി പറഞ്ഞിട്ടും റെയിൽവേ ഇടപെടുന്നില്ലെന്ന ആരോപണവും യാത്രക്കാർ ഉന്നയിക്കുന്നുണ്ട്. വേണാട് എക്സ്പ്രസിൽ ജനറൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ട്രെയിൻ പിടിച്ചിടാത്ത രീതിയിൽ സമയക്രമം പാലിക്കുക, മെമു സർവീസുകൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് യാത്രക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. രാവിലെ ഓഫീസിൽ പോകേണ്ടവരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ആശ്രയിക്കുന്ന ട്രെയിനാണ് വേണാട് എക്സ്പ്രസ്. അഞ്ചു മണിക്ക് പുറപ്പെടേണ്ടിയിരുന്ന ട്രെയിൻ സമയം മാറ്റി അഞ്ച് ഇരുപത്തിയഞ്ചിനാക്കിയിരുന്നു. പിറവം, ഏറ്റുമാനൂർ സ്റ്റേഷനുകളിൽ നിന്നാണ് നേരത്തെ തിരക്ക് അനുഭവപ്പെടാറെന്നും എന്നാൽ ഇപ്പോൾ ചെങ്ങന്നൂർ, തിരുവല്ല മുതൽ ട്രെയിനിൽ യാത്രക്കാരുടെ തിരക്കായിരിക്കുമെന്നും പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. വാതിൽപ്പടിയിലും ബാത്റൂമിന്റെ ഇടനാഴിയിലും ബാത്റൂമിനുള്ളിൽ പോലും നിന്ന് പോകേണ്ട അവസ്ഥയാണ്. ടിക്കറ്റ് എടുത്തിട്ടും ട്രെയിൻ വരുമ്പോൾ പലപ്പോഴും യാത്രക്കാർക്ക് കയറാൻ കഴിയാത്ത അവസ്ഥയും. സ്ഥിരയാത്രക്കാർക്ക് മറ്റു വഴിയില്ലാത്തതുകൊണ്ടാണ് ദുരിതയാത്രയെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നത്. വേണാട് എക്സ്പ്രസിലെ ജനറൽ കോച്ചുകളുടെ എണ്ണം ഉൾപ്പെടെ വർദ്ധിപ്പിക്കണം. ട്രെയിൻ പിടിച്ചിടാത്ത തരത്തിൽ സമയം പുനഃക്രമീകരിക്കണം. കൂടുതൽ മെമു സർവീസുകൾ ആരംഭിക്കണം. റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരത്ത് നിന്ന് പുലർച്ചെ അഞ്ച് ഇരുപത്തിയഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ പലപ്പോഴും ഏറെ വൈകിയാണ് ഷൊർണൂരിലെത്തുന്നത്. എറണാകുളത്തേക്കുള്ള യാത്രക്കാർ ഉൾപ്പെടെയാണ് വേണാട് എക്സ്പ്രസ് പിടിച്ചിടുന്നതിൽ ഏറെ ദുരിതത്തിലാകുന്നത്. രാവിലെ ഓഫീസിൽ പോകേണ്ടവരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ആശ്രയിക്കുന്ന ട്രെയിനാണ് Venad. News desk, Keralakaumudi.